പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇതാ നിനക്ക് മുൻപേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ നിന്റെ വഴി ഒരുക്കും. ഇന്ന് വരെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചിട്ടില്ലെങ്കിൽ ഈ വചനം നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക. ഈ വചനം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള നിയോഗം സമർപ്പിച്ച് ഉറച്ച വിശ്വാസത്തോടെ, ദൈവം എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുമെന്ന ഉറച്ച വിശ്വാസത്തോടെ ഈ വചനം നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക. വചനം എഴുതാനായി കുറച്ച് സമയം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടി വലിയ അനുഗ്രഹങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നമ്മൾ ഈ വചനം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾ ഈ വചനം എഴുതാമെന്ന് നിയോഗം സമർപ്പിച്ചാൽ മുപ്പത്തിമൂന്ന് തവണ ഏഴ് ദിവസത്തേക്ക് എഴുതാം. നിങ്ങൾക്ക് ആയിരം തവണ ഈ വചനം എഴുതി പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ ആയിരം തവണ നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക. ഇരുപത്തൊന്ന് ദിവസം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ നിയോഗവും ഈ വചനത്തിൻ്റെ തൊട്ട് താഴെ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിക്കുക. വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.